കേട്ടോ, കാരണം എല്ലാവരും വന്നു പറഞ്ഞിട്ട് എല്ലാവർക്കും ഈ സമയമുണ്ടല്ലോ.
ഈ ക്യാമറമാനെയാണ് ഇവിടെ കിട്ടിയത്.
എത്ര നാളെ
പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലം എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്ന് ഒരു മാറ്റം അനിവാര്യമാണ്. ഇന്ന് പാലക്കുഴയിലെ ജനങ്ങൾ എല്ലാവരും ഒരു മാറ്റത്തിന് ആഗ്രഹിച്ചിരിക്കുകയാണ്. സ്വജനപക്ഷപാതവും അഴിമതി നിറഞ്ഞതുമായ ഒരു ഭരണമായിരുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഭരണ കാര്യങ്ങളും അവരുടേതായ ആവശ്യങ്ങൾ അവരുടെ സ്വന്തം ആൾ ആൾക്കാർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യാസം വന്നുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വരേണ്ടത് ഈ പാലക്കുഴയിലെ വികസന കാര്യങ്ങൾക്ക് വളരെ അത്യന്താപേക്ഷികമായ ഒരു കാര്യമാണ്. ഇന്ന് ഇന്നലെയും ഇന്നുമായിട്ട് ഞങ്ങളുടെ പതിനാല് പേരുടെയും നോമിനേഷനുകൾ കൊടുത്ത് പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അതുപോലെ ബ്ലോക്ക് ഡിവിഷനിലെ മൂന്ന് ഡിവിഷനിലും സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. പാലക്കുഴയിലെ സമഗ്രമായ ഒരു വികസനമാണ് ലക്ഷ്യം. അത് വെച്ചുകൊണ്ട് എല്ലാവരുടെയും ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ജനങ്ങളുടെയും സഹകരണവും ആശംസകളും ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനു വേണ്ടതായ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് പാലക്കുഴയിലെ മുഴുവൻ ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ നല്ല ഒരു നാളേക്കായിട്ട് അഴിമതി രഹിതമായ ഒരു ഭരണം, സ്വജനപക്ഷപാതം ഇല്ലാതെ ഒരു നല്ല ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ഭരണം വരുവാനായിട്ട് ഈ നാട്ടിലെ നല്ലവരായ എല്ലാ നാട്ടുകാരോടും പ്രത്യേകം അപേക്ഷിക്കുകയാണ്. നല്ല ഒരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ഒരു പാനല് മത്സരിക്കുകയാണ്. അതിന് എല്ലാ നാട്ടുകാരുടെയും പൂർണ്ണമായ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ആവശ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ യു ഡി എഫിന്റെ പതിനാല് സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് പൂർത്തിയായിട്ടുള്ളതാണ്. ഒന്നാം വാർഡ് പാലക്കുഴ നോർത്ത്.
സാജു വർഗീസ് കുറുങ്ങോലിത്തടത്തിൽ ആണ് മത്സരിക്കുന്നത്. രണ്ടാം വാർഡ് പാലക്കുഴ കാവുംഭാഗം പട്ടികജാതി സംവരണത്തിൽ വിനീഷ് എം സി മനക്കപ്പറമ്പിലാണ് മത്സരിക്കുന്നത്. മൂന്നാം വാർഡ് ഇല്ലിക്കുന്ന് സേബ എൽദോ തോട്ടുപുറത്ത് ആണ് അവിടെ ജനവിധി തേടുന്നത്. നാലാം വാർഡില് മാറിക നോർത്ത് റീന അനിൽ മീമനാമറ്റത്തിൽ ആണ് മത്സരിക്കുന്നത്. അഞ്ചാം വാർഡിൽ മേഴ്സി ജോസ് ആണ് അവിടെ മത്സരിക്കുന്നത്. ആറാം വാർഡിൽ അച്ചിലാങ്കുന്ന് ജെയ്സൺ ജോർജാണ് അവിടെ, മംഗലശ്ശേരി ജെയ്സൺ ജോർജാണ് മത്സരിക്കുന്നത്. ഏഴാം വാർഡിൽ ശ്രീ ടി എൻ സുനിലാണ്, തലച്ചിറയിൽ ടി എൻ സുനിലാണ് മത്സരിക്കുന്നത്. എട്ടാം വാർഡിൽ സ്വപ്ന ബിജു ഉപ്പനയിൽ പുത്തമ്പരയിൽ ആണ് മത്സരിക്കുന്നത്. ഒൻപതാം വാർഡ് വാഴ്ചേരിത്താഴം വീണ ഉണ്ണി തെന്നാട്ട് ആണ് മത്സരിക്കുന്നത്. പത്താം വാർഡിൽ പാലക്കുഴ സൗത്ത് ദിൽഷ മണികണ്ഠൻ ജനവിധി തേടുന്നു. പതിനൊന്നാം വാർഡിൽ പാലക്കുഴ സെൻട്രൽ സി ജെ ജോസഫ് ചൂരക്കത്തടത്തിലാണ് മത്സരിക്കുന്നത്. പന്ത്രണ്ടാം വാർഡിൽ പാലക്കുഴ വെസ്റ്റ് കെ ജെ ജോർജ് വട്ടക്കുന്നേലാണ് മത്സരിക്കുന്നത്. പതിമൂന്നാം വാർഡിൽ ഉപ്പുകണ്ടം ഡിവിഷനിൽ പുഷ്പ വിജയൻ കട്ടൂപ്പറയിലാണ് മത്സരിക്കുന്നത്. പതിനാലാം വാർഡിൽ മിനിമോൾ സജി കണ്ണൻകുഴക്കിലാണ് മത്സരിക്കുന്നത്. മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലും ആ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ മൂങ്ങാങ്കുന്ന് ഡിവിഷനിൽ മത്സരിക്കുന്നത് ജെസി ചാക്കോ തോട്ടെങ്കിലാണ്. അതുപോലെ തന്നെ ഉപ്പുകണ്ടം ഡിവിഷനിൽ മത്സരിക്കുന്നത് സ്നോബി കുര്യാക്കോസ് മംഗലത്താണ്. കൂടാതെ പാലക്കുഴ ഡിവിഷനിൽ മത്സരിക്കുന്നത് ജിബോയ് മർക്കോസ് ആണ് അവിടെ മത്സരിക്കുന്നത്. അതുകൂടാതെ രണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷനും ഇവിടെയുണ്ട്. അതില് ഒന്ന്, രണ്ട്, മൂന്ന്, പതിനാല് വാർഡില് ആവോലി ഡിവിഷനിലുള്ള ഷെൽമി ആണ് മത്സരിക്കുന്നത്. അതുകൂടാതെ നാല് മുതൽ പതിമൂന്ന് വരെയുള്ള വാർഡുകളിൽ ശ്രീ കെ ജി രാധാകൃഷ്ണൻ മത്സരിക്കുന്നു. അങ്ങനെ രണ്ട് ഡിവിഷൻ, ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് ഡിവിഷനാണ് ഈ പാലക്കുഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മൂന്ന് ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്തും പതിനാല് വാർഡുകളിലും പൂർണ്ണമായ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. എല്ലാ ജനങ്ങളുടെയും പരിപൂർണമായിട്ടുള്ള സഹകരണവും സഹായ സഹകരണങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണം എന്ന് മാത്രം അറിഞ്ഞുകൊണ്ട് പാലക്കുഴയിൽ ഒരു മാറ്റം ആവശ്യമാണ്. അതിന് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. പാലക്കുഴ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് പാമ്പാക്കുഴ ബ്ലോക്ക് പഞ്ചായത്തിലും അതുപോലെ തന്നെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിന്റെ ഒരു ഭരണം വന്ന് അഴിമതിരഹിതമായ ഒരു ഭരണം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഉണ്ടാവേണ്ടത് നാടിന്റെ വികസനത്തിന് ഒരുമിച്ച് നിന്ന് ജനങ്ങളോട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് ഇന്നത്തെ ഒരു സാഹചര്യം വളരെ അത്യാവശ്യമാണ്. ഇവിടെ പിണറായി വിജയൻ സർക്കാർ.